Hi friends, welcome back to my channel. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കിന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള മട്ടൺ ബ്രെയിൻ ഫ്രൈ എങ്ങനെ 5 മിനിറ്റിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ബ്രെയിനിലെ രക്തക്കട്ടകളൊക്കെ കഴുകിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ടൊരു 5 മിനിറ്റ് ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. അതിനുശേഷം അര ടീസ്പൂൺ കുരുമുളക് പൊടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഇനി ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. ഒരു മീഡിയം സൈസ് സവാള, 4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, 2 ഡ്രോപ്സ് ലെമണ്, ആവശ്യത്തിന് മല്ലിയിലയും കറിവേപ്പിലയും. കടായി ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കാൽ ടീസ്പൂൺ നല്ല ജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ഇട്ട് നന്നായിട്ട് വഴറ്റുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ 1 ടീസ്പൂൺ കല്ലുപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയിട്ട് ഒന്നുകൂടി വഴറ്റുക. സവാള സോഫ്റ്റായി കഴിഞ്ഞാൽ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും, എൻ്റെ കയ്യിൽ മട്ടൻ മസാല ഇല്ലാത്തതുകൊണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടി കാൽ ടീസ്പൂൺ മീറ്റ് മസാലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി മാരിനേറ്റ് ചെയ്ത ബ്രെയിന് പീസുകളാക്കി മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിപ്പിക്കുക. നമ്മൾ ആദ്യം ചെറു ചൂടുവെള്ളത്തിൽ ബ്രെയിൻ ഇട്ട് വെച്ചത് കൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. 2-3 മിനിറ്റ് അടച്ചു വെക്കേണ്ടതുള്ളൂ. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് 2 ഡ്രോപ്സ് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുക. അതിനുശേഷം അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്യുക. ലാസ്റ്റ് നല്ല ഫ്ലേവറിന് വേണ്ടി കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലൊരു ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.